പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവേൽ മക്രോൺ. സെപ്റ്റംബറിൽ യു എൻ ജനറൽ അസംബ്ലിയിൽ പ്രഖ്യാപനമുണ്ടാകുമെന്ന് മക്രോൺ. നീക്കം സ്വാഗതം ചെയ്ത് പലസ്തീൻ. ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടിയെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു.
പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കും. പശ്ചിമേഷ്യയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ മറ്റു മാർഗങ്ങളില്ലെന്നും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ. സെപ്റ്റംബറിൽ യു എൻ പൊതുസഭയിൽ ഫ്രാൻസ് പ്രഖ്യാപനം നടത്തും. ഇതോടെ ജി സെവൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ പലസ്തീനെ അംഗീകരിക്കുന്ന ആദ്യ രാജ്യമായി ഫ്രാൻസ് മാറും. നോർവേ, അയർലൻഡ്, സ്പെയിൻ എന്നീ യൂറോപ്യൻ രാജ്യങ്ങൾ നേരത്തെ പലസ്തീനെ അംഗീകരിച്ചിരുന്നു. ഐക്യരാഷ്ട്രസഭയിലെ നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് രാജ്യങ്ങളിൽ നൂറ്റി നാൽപ്പത്തിമൂന്ന് അംഗങ്ങൾ പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ചിരുന്നു. ഗസയിൽ വെടിനിർത്തൽ നടപ്പാക്കണം, ബന്ദികളെ വിട്ടയക്കണം, പട്ടിണിയിലായവർക്ക് അടിയന്തര സഹായമെത്തിക്കണം, ഹമാസിനെ നിരായുധീകരിക്കണമെന്നും മക്രോൺ എക്സിൽ കുറിച്ചു. ഇസ്രയേലിനെ പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് തന്നെയാകണം ഗസയുടെ പുനർനിർമ്മാണം. പലസ്തീനെ അംഗീകരിക്കാനുള്ള ഫ്രാൻസിന്റെ ഈ തീരുമാനത്തിനെതിരെ ഇസ്രയേൽ രൂക്ഷമായാണ് പ്രതികരിച്ചത്. ഫ്രാൻസ് ഭീകരവാദത്തെ സഹായിക്കുകയാണെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഫ്രാൻസിന്റെ തീരുമാനത്തിൽ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ സമ്മിശ്ര പ്രതികരണം ഉയരുന്നുണ്ട്. International desk twenty four.